എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാനത്ത് അതിശക്ത മഴയാണ് പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ശക്തമായ കാറ്റിലും മഴയിലും ആലപ്പുഴയിലും കായംകുളത്തും വീടുകൾ നശിച്ചു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് സംസ്ഥാനത്ത് ആകമാനം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ പെയ്ത മേഖലകളിൽ വീണ്ടും ശക്തമായ മഴ ഇപ്പോൾ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പലയിടങ്ങളിലും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത രീതിയിലേക്ക് മഴ പെയ്യുകയാണ്. മണിമലയാർ കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമാണ്. പ്രളയസമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ റിപ്പോർട്ടുകളും വരുന്നുണ്ട് പലയിടങ്ങളിൽ നിന്നും. പലയിടങ്ങളിലും ഒറ്റപ്പെട്ട രീതിയിൽ മഴ തുടങ്ങി അതിനുശേഷം വളരെ വലിയ രീതിയിൽ ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ ശക്തമായിട്ടുള്ള മഴ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തിരുന്നു. ഇത് കൂടാതെ തന്നെ ഇന്നും അതിശക്തമായിട്ടുള്ള മഴയാണ് കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ എറണാകുളം ജില്ലയുടെ പല മേഖലകളിലും മഴ ശക്തമാണ്. വീണ്ടും വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ കൊല്ലം ജില്ലയിലും അതുപോലെ തന്നെ മറ്റ് ഇടുക്കി ജില്ല പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെയെല്ലാം തന്നെ ശക്തമായിട്ടുള്ള മഴയാണ് ലഭിക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയിൽ കോട്ടയത്ത് വാഹനങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായി. ഇതുകൂടാതെ തന്നെ ആലപ്പുഴ ജില്ലയിലും ഇന്ന് ശക്തമായിട്ടുള്ള മഴയാണ് പെയ്തത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ നമുക്ക് ഇപ്പോൾ ലഭിച്ചു പോരുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. മഴ കനത്ത് വളരെയധികം ശക്തമായതിനെ തുടർന്ന് ആലപ്പുഴയിൽ ശിക്കാര വള്ളങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. കനത്ത മഴയിലും പലയിടത്തും വീടിന്റെ മതിലും ഒക്കെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കൊച്ചി, കാക്കനാട് മേഖലയിൽ പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. നിലയ്ക്കാത്ത ദുരിതമാണ് തിരുവനന്തപുരം ജില്ലയിൽ. 5 മണിക്കൂറായി നിലയ്ക്കാത്ത മഴ പെയ്യുകയാണ്. വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. പലയിടങ്ങളിലും റോഡുകൾ നദികളാകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.